അതിൽ ആയിരക്കണക്കിന് ഓവം ഫോം ചെയ്യുന്നു. പക്ഷേ അത് പ്രായപൂർത്തിയിലെത്തുന്നതും മാസത്തിൽ ഒരു അണ്ഡം അതിൽ പ്രായപൂർത്തി എത്തുക എന്ന പ്രക്രിയയും തുടങ്ങുന്നത് ഏകദേശം അവളുടെ പ്രായപൂർത്തി നമ്മൾ പറയുന്നത് അഥവാ ആർത്തവാരംഭത്തോടുകൂടിയാണ്. അത് ഏകദേശം 10 വയസ്സിനും 15 വയസ്സിനുള്ളിലാണ് സംഭവിക്കുന്നത്. ചുരുക്കം ചേർക്കാൻ 9 വയസ്സിന് മെൻസസ് വരുന്നവരുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ഫോളിക്കിളിനകത്ത് വളർന്ന ഒരു അണ്ഡം മാസത്തിലൊരിക്കൽ, അതായത് ഒരു ആർത്തവ ചക്രത്തെ നമ്മൾ 30 ദിവസം അല്ലെങ്കിൽ 28 ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ മെൻസസിൻ്റെ ഫസ്റ്റ് ഡേ, ഡേ 1 കൂട്ടുകയാണെങ്കിൽ 10-ൻ്റെയും 20-ൻ്റെയും ഇടയ്ക്കാണ് ഈ അണ്ഡം പുറത്തേക്ക് വരിക, അഥവാ ഓവുലേഷൻ നടക്കുക. ഓവുലേഷൻ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ രണ്ട് ഹോർമോൺസ് ഉണ്ടാകുന്നു. പ്രധാനമായിട്ടും ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ രണ്ട് ഹോർമോൺസാണ് ഉണ്ടാകുന്നത്. ഈ ഹോർമോൺസിൻ്റെ തണലിലാണ് യൂട്രസ് പ്രവർത്തിക്കുക. യൂട്രസിന് സ്വന്തമായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവില്ല. അപ്പോൾ ഈ ഹോർമോൺസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഈ ഓവുലേഷൻ നടന്നാൽ ഉടനെ ഗർഭാശയത്തിന് ഒന്നേ അറിയൂ. കുഞ്ഞു ഗർഭാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗർഭം വഹിക്കുന്ന ആശയം. അപ്പോൾ